ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നൊരു മട്ടൻ്റെ തലച്ചോറ് റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എനിക്ക് ഇന്ന് രണ്ട് ആടിൻ്റെ തലച്ചോറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യമേ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്ന ആദ്യമേ തന്നെ നമ്മൾ ഒന്ന് ചെറു ചൂടാക്കി വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് വച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലെ തോല് തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കാം. അതിൻ്റെ മുകളിൽ നേരിയതായിട്ടൊരു രക്തത്തിൻ്റെ ഒരു ഇതുപോലെ ഒരു ഞെരുമ്പുകളുണ്ട്. അപ്പോൾ അതിങ്ങനെ തൊലി പൊളിക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ ക്ലീനായിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പാട ഇങ്ങനെ പൊളിച്ചെടുക്കുക. അല്ലെങ്കിൽ മുഴുവൻ തന്നെ പൊളിക്കാം. പക്ഷെ മുഴുവൻ പൊളിച്ചാലും കറക്റ്റായിട്ട് മുഴുവൻ തന്നെ കിട്ടൂല കേട്ടോ, പൊട്ടിപ്പോവും, വിട്ടുപോവും. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പൊളിച്ചെടുത്താലും മതി. ഇത് അപ്പം ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, അതിൻ്റെ പാടയൊക്കെ കളഞ്ഞ്. ഇപ്പം ഞാൻ വലുതും ചെറുതും ഒക്കെ ആയിട്ടാണ് ഇന്ന് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ അത് പൊടിഞ്ഞ് കിട്ടും. അപ്പം നമുക്കിനിയുള്ള റെസിപ്പിയൊക്കെ നോക്കാം. നമുക്ക് റെസിപ്പി ആവശ്യമായിട്ട് ഒരു പത്ത് ഇരുപത് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത്, ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ സാധനം. സവാള ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ അതിലും ഏറ്റവും ടേസ്റ്റ് നമ്മൾ ചെറിയുള്ളി ഉപയോഗിക്കുന്നതായിരിക്കും. ചെറിയുള്ളി ഉപയോഗിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ്. പിന്നെ നമുക്കതിന് മസാലകളും മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതേപോലെ ഉപ്പ്, രണ്ട് മുട്ട. ഒരു മുട്ടയാലും മതി, ഞാനൊരു മുട്ട എടുത്തിട്ടുള്ളൂ. മുട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം ചൂടായ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ചേക്കണ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റ വഴറ്റി അതൊന്ന് വാടി വരുമ്പോൾ അതിലോട്ട് നമ്മൾ ചിരണ്ടി വെച്ചേക്കണ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നല്ല പോലെ ഒന്ന് വഴറ്റ. അതിനുശേഷം നമുക്കതിലോട്ട് മസാലകൾ ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയാണ് ഞാൻ ഉപയോഗിച്ചേക്കണത്. എരിവ് കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടി യൂസ് ചെയ്യാം കേട്ടോ. നല്ലപോലെ മസാലയുടെ മണമൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം നമ്മൾ ആ തലച്ചോറ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്കും അതൊന്ന് വെന്തിട്ടുണ്ടാവും. വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ നടുവിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് അത് നല്ലപോലെ ചിക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം, അടിപൊളി ടേസ്റ്റുമാണ് തലച്ചോറ് ഫ്രൈക്ക്. അപ്പോൾ ഇത് നമ്മുടെ മട്ടൻ്റെ തലച്ചോറ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.